നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ചൂഷണം എന്ന് നമുക്ക് നോക്കാം. ചൂഷണം എന്നത് ഒരാൾക്കോ ഒരു കൂട്ടർക്കോ വേണ്ടത്ര അവകാശങ്ങളും പ്രതിഫലവും നൽകാതെ അവരുടെ പരിശ്രമം, സമ്പത്ത്, അവസ്ഥ, വികാരം തുടങ്ങിയവ സ്വാർത്ഥ ലാഭത്തിനായി ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. മറ്റൊരാളുടെ അറിയാതെ അല്ലെങ്കിൽ നിസ്സഹായതയെ പ്രയോജനപ്പെടുത്തി അവരെ ഉപയോഗിക്കുന്നതാണ്. കൊടുക്കേണ്ട പ്രതിഫലം, ബഹുമാനം, സ്വാതന്ത്ര്യം എന്നിവ കൊടുക്കാതെ സ്വന്തം ലാഭം മാത്രം നോക്കുന്ന ഒരു കാര്യമാണ്. തൊഴിലാളി ചൂഷണം അധികം വേല ചെയ്യിപ്പിച്ച് കുറഞ്ഞ വേതനം നൽകുന്നു. സ്ത്രീകളെ അവഹേളിച്ച് അവരെ മാനസികമായോ ശാരീരികമായോ ദുരുപയോഗം ചെയ്യുന്നതാണ് സ്ത്രീ ചൂഷണം. അതുപോലെ തന്നെ പ്രകൃതി ചൂഷണം. പ്രകൃതി സമ്പത്ത് അനിയന്ത്രിതമായി ഉപയോഗിച്ച് പരിസ്ഥിതി നശിപ്പിക്കുന്നു. മറ്റൊരാളുടെ വികാരങ്ങളെയും വിശ്വാസങ്ങളെയും സ്വന്തം ആവശ്യത്തിനായി ദുരുപയോഗം ചെയ്യുന്ന മാനസിക ചൂഷണങ്ങൾ. ഇങ്ങനെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നീതി ഇല്ലാതെ മറ്റൊരാളിൽ നിന്ന് പ്രയോജനം നേടുന്ന എന്തിനേയും ചൂഷണം എന്ന് പറയാം. ചൂഷണം ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ എങ്ങനെയിരിക്കും? വ്യക്തിജീവിതത്തിൽ ചൂഷണത്തിനിരയാകുന്ന വ്യക്തി ആത്മവിശ്വാസം, ആത്മഗൗരവം, സ്വാതന്ത്ര്യം എന്നിവ നഷ്ടപ്പെടുത്തുന്നു. അത് അവരെ അശക്തനായി തോന്നിക്കാനും ഞാൻ ഒന്നിനും പോരാ എന്ന തോന്നൽ വളർത്താനും ഇടവരുത്തുന്നു. ഒരാൾ ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അവരുടെ വളർച്ചയും കഴിവുകളും അടിച്ചമർത്തപ്പെടുന്നു. കുടുംബജീവിതത്തിൽ വീട്ടിൽ തന്നെ ആരെങ്കിലും മറ്റൊരാളെ ഉപയോഗിച്ച് ജീവിക്കുന്നത് നിരാശയും കലഹവും സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. പരസ്പര ബഹുമാനവും നഷ്ടപ്പെടുന്നു. കുടുംബ ബന്ധങ്ങൾ ക്ഷയിക്കുകയും ചെയ്യുന്നു. സാമൂഹിക ജീവിതത്തിൽ സമൂഹത്തിലും ചിലർ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുമ്പോൾ സമത്വം ഇല്ലാതെയാകുന്നു. ധനിക ദരിദ്ര വ്യത്യാസം, അധികാരമുള്ളവർ സാധാരണക്കാർ എന്നീ വേർതിരിവുകൾ എല്ലാം ശക്തമാകുന്നു. നീതിയില്ലാത്ത സംവിധാനം സമൂഹത്തിൽ അസന്തോഷവും കലഹവും വർദ്ധിപ്പിക്കുന്നു. പ്രകൃതി ചൂഷണം, വന നശീകരണം, ജലസ്രോതസ്സുകളുടെ ദുരുപയോഗം എന്നിവയെല്ലാം മനുഷ്യൻ്റെ തന്നെ ഭാവിയെ ബാധിക്കുന്നു. ഇന്നത്തെ തലമുറ അധികമായി ഉപയോഗിച്ചാൽ ഭാവി തലമുറയ്ക്കൊന്നും ശേഷിക്കില്ല. ന്യായം, ബഹുമാനം, പങ്കുവയ്ക്കൽ ഇവ ഇല്ലാത്തിടത്ത് യഥാർത്ഥ സന്തോഷവും സമാധാനവും ഉണ്ടാകില്ല. ഇതാണ് ചൂഷണം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരാളുടെ വിജയവും വളർച്ചയും മറ്റൊരാളുടെ കണ്ണീരും ദുരിതവും ആയിരിക്കരുത്. അതിനാൽ ജീവിതത്തിൽ സ്വന്തം ലാഭം മാത്രം നോക്കാതെ ഒരുമിച്ചുള്ള വളർച്ച ലക്ഷ്യമാക്കുമ്പോഴാണ് ജീവിതം സമത്വത്തോടും സന്തോഷത്തോടും മുന്നേറുന്നത്. ഒടുവിൽ പറഞ്ഞാൽ, ചൂഷണം എന്നത് എല്ലായിടത്തും ഉണ്ടാകും. വീട്, ജോലി, സമൂഹം, രാഷ്ട്രീയം, പ്രകൃതി, ഇങ്ങനെ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ചൂഷണമുണ്ടാകും. മറ്റൊരാളുടെ ബലഹീനതയെ മുതലെടുത്ത് അന്യായമായി പ്രയോജനം നേടുകയും എല്ലാത്തിനും ചൂഷണത്തിൻ്റെയും അടിസ്ഥാനം ആയിട്ട് മാറുകയാണിത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അറിവ്, ധൈര്യം, കൂട്ടായ്മ, നീതി ഇവയാണ് ചൂഷണത്തെ തോൽപ്പിക്കാൻ സഹായിക്കുന്ന ആയുധങ്ങൾ. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.